നമസ്കാരം. അവസാനം മമത അടുത്ത അടവെടുത്തിരിക്കുകയാണ്. ഗുണ്ടകൾക്കും കൊലപാതകികൾക്കും കൂട്ടുനിൽക്കുന്ന മമത കാര്യം കൈവിട്ടു പോയെന്നറിഞ്ഞതോടെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട യുവതിയുടെ കുടുംബത്തോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. തൃണമൂൽ ഛത്ര പരിഷത്തിന്റെ സ്ഥാപക ദിനം സംഭവത്തിന് ഇരയായ പെൺകുട്ടിക്ക് സമർപ്പിക്കുന്നതായി മുഖ്യമന്ത്രി എക്സിൽ എഴുതിയ പോസ്റ്റിൽ പറയുന്നുണ്ട്. മനുഷ്യത്വരഹിതമായ സംഭവങ്ങൾക്കിരയാകുന്ന എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകൾക്കുമൊപ്പമാണ് തങ്ങളെന്നും മാപ്പെന്നും അവർ കുറിച്ചിട്ടുണ്ട്. ബംഗാളിയിലാണ് മമതയുടെ പോസ്റ്റ്. ക്രൂരമായ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സഹോദരിയുടെ കുടുംബത്തെ ഞങ്ങളുടെ അനുശോചനം അറിയിക്കുന്നു. അവൾക്ക് വേഗത്തിൽ നീതി ലഭിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുവെന്ന് മമതാ ബാനർജി വ്യക്തമാക്കുകയുണ്ടായി. മമതയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ശക്തമായതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഈ മാപ്പ് പറഞ്ഞുള്ള തടിയൂരൽ. മമതാ ബാനർജി അധികാരമേറ്റ് അന്നു മുതൽ ഇന്ന് വരെ സംസ്ഥാനത്തെ പിടിച്ചുലക്കിയ നിരവധി ബലാത്സംഗ കേസുകൾക്ക് പശ്ചിമ bengal സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള മമതാ ബാനർജി എക്കാലത്തും ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയതും ബലാത്സംഗ കേസുകളാണ്. അതുകൊണ്ട് തന്നെ ഏത് അടവ് എപ്പോൾ എടുക്കണമെന്ന് മമതയ്ക്കറിയാം. കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് പ്രതിഷേധം ശക്തമായപ്പോഴും മമത പറഞ്ഞത് സർക്കാരിനോട് നീതി കാട്ടൂ, ഞങ്ങളാണ് ഇരകളെന്നാണ്. ആർക്കെതിരെയാണ് മമത ഈ പ്രതിഷേധിക്കുന്നതെന്ന് ആശ്ചര്യം തോന്നുന്നുണ്ടോ? മമത തന്നെയല്ലേ ഇപ്പോഴും അധികാരത്തിലുള്ളത് എന്ന് സംശയം തോന്നുന്നുണ്ടോ? അതെ, അത് തന്നെയാണ് മമത പയറ്റുന്ന തന്ത്രം, ഇരവാദം. പക്ഷേ ഇനി ഇതൊന്നും വില പോകില്ല. കാരണം എല്ലാം കൈവിട്ടു പോയി കഴിഞ്ഞു. മമതയുടെ ഉള്ളിലെ പിശാചിനെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മമതാ ബാനർജിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ് പ്രതിയായ സന്ദീപ് ഘോഷ് എന്ന് നേരത്തെ ആരോപണമുണ്ടായിരുന്നു. കൂടാതെ ഇത്രയധികം പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന മമതാ ബാനർജിക്ക് നേരെ വ്യാപക വിമർശനങ്ങളാണ് ഉയർന്നിരുന്നത്. ഇതിനിടയിൽ കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മമതാ സർക്കാരിനെ നിർത്തിപ്പൊരിച്ചിരുന്നു സുപ്രീം കോടതി. അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്യാനും പോസ്റ്റ്മോർട്ടം നടപടികളും എന്തുകൊണ്ട് വൈകിയെന്ന് കോടതി ചോദിച്ചിരുന്നു. കൂടാതെ അസ്വാഭാവിക മരണമല്ലെങ്കിൽ എന്തിന് പോസ്റ്റ്മോർട്ടം നടത്തിയെന്നും കോടതി ചോദിച്ചിരുന്നു. സംഭവം നടന്ന ദിവസം വൈകിട്ട് 6:10-ന് പോസ്റ്റ്മോർട്ടം ആരംഭിച്ച് 7:10-ന് അവസാനിച്ചിരുന്നു. എന്നാൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തത് രാത്രി 11 മണിക്കാണ്. കൊൽക്കത്തയിലെ താല പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തത് രാത്രി 11 മണിക്കും FIR register ചെയ്തത് 11:40-നോടെയാണെന്നാണ് കോടതി വിലയിരുത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ അസ്വാഭാവിക മരണമല്ലെങ്കിൽ എന്തിനാണ് പോസ്റ്റ്മോർട്ടം നടത്തിയെന്നാണ് കോടതിയുടെ ചോദ്യം. ഇതെല്ലാം മമതാ സർക്കാരിനെ വെട്ടിലാക്കുകയായിരുന്നു. എന്നിട്ടാണിപ്പോൾ ഒരു മാപ്പ് നാടകവുമായി ഇറങ്ങിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.